ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഒരു പാലട ഉണ്ടാക്കാം. ആ പാലട ഉണ്ടാക്കുന്നത് നമ്മൾ അട ഉണ്ടാക്കിയിട്ട് ആണ് ചെയ്യുന്നത്. അട എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു അര കിലോ പച്ചരി എടുത്ത് വെള്ളത്തിലിടാം. അരി ഇനിയും വെള്ളത്തിൽ കിടക്കട്ടെ നമ്മുടെ. എന്നിട്ട് ഇനിയും കുതിർന്ന് വന്നു കഴിഞ്ഞിട്ട് നമ്മളെങ്ങനെയാണ് അരി അടയാക്കി മാറ്റുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ അരിയൊക്കെ ഞാൻ കുതിർന്നിട്ട് മാറ്റി വച്ചിട്ടുണ്ട്. വെള്ളം പോകാൻ വേണ്ടിയിട്ടൊരു കൊട്ടയിലേക്ക് ഊറ്റി വച്ചിട്ടുണ്ട്. ഇനി നല്ലോണം വെള്ളം പോയ ശേഷം ഇതിനെ ഏത് പാകത്തിനാണ് പൊടിച്ചെടുക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം. നമ്മുടെ അരി പൊടിക്കാൻ തുടങ്ങുവാണ് നമ്മൾ. അതിന് മുമ്പായിട്ട് നമ്മൾ കട ഉണ്ടാക്കാനായിട്ട് ഇല വേണം, വാഴയില വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വാഴയിലയൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഉണക്ക ഇലയുടെ തണ്ടെടുത്തിട്ട് വള്ളിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അത് ഒന്ന് കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി പൊടിക്കാൻ തുടങ്ങാം. അരി ഞാൻ പൊടിച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഈ അരിപ്പയിലേക്കിട്ട് അരിക്കാം. ഈ അരിപ്പ എന്ന് പറയണത് വളരെ നേർമയായിട്ടുള്ള പൊടിയാണ് ഇതിൽ കിട്ടുള്ളൂ. അങ്ങനത്തെ അരിപ്പയിലിട്ട് വേണം നമുക്ക് അരിച്ചെടുക്കാനായിട്ട്. ഒട്ടും തരി പാടില്ല. വെള്ള ഇടിയപ്പത്തിനൊക്കെ നമ്മൾ പൊടി ഉണ്ടാക്കുമ്പോൾ തരി ഇല്ലാണ്ടാണ് ഉണ്ടാക്കുക. അതുപോലെ അരിച്ചെടുക്കണം. അപ്പോൾ എല്ലാ അരി മുഴുവനും പൊടിച്ചിട്ട് ഞാൻ വന്നിട്ട് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊക്കെ നോക്കാം. നമ്മുടെ അരിയെല്ലാം ഞാൻ പൊടിച്ച് വച്ചിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിത് അടയാക്കി മാറ്റണേ എങ്ങനെയാണെന്നൊക്കെ നോക്കാം. ഇങ്ങനെയൊക്കെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഉണ്ടാക്കുന്നത്? ഉണ്ടാവില്ല അല്ലേ? ഞങ്ങളൊക്കെ ചെറുപ്പത്തിലൊക്കെ വീടുകളിലൊക്കെ ഇങ്ങനെ വിശേഷങ്ങൾക്കൊക്കെ വന്ന് ഉണ്ടാക്കുമല്ലോ. അങ്ങനെയൊക്കെ കണ്ടു പഠിച്ചതാണ് കേട്ടോ ഇത് ഞാൻ. അപ്പോൾ എനിക്ക് ഇത്തവണ തോന്നി നിങ്ങളൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് അട ഉണ്ടാക്കി പായസം വയ്ക്കുക എന്നുള്ളത്. ഇതിപ്പോൾ ഞാനിന്ന് വയ്ക്കുന്നത് പാലടയാണ്. ഞാനൊരു വലിയ ഇഡലി പാത്രം എൻ്റെ കയ്യിലുണ്ട്. അതെടുത്തിട്ട് ഇതേ കണ്ടോ, വലിയ പാത്രമാണ്. അതിലൊരു പകുതിയോളം വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കാം നമുക്ക്. ഇനി ഈ വെള്ളമൊക്കെ തിളച്ച് വരട്ടെ, എന്നിട്ടാണ് നമ്മൾ അട ഉണ്ടാക്കുക. നമ്മുടെ വെള്ളം തിളച്ച് വരുന്ന നേരം കൊണ്ട് നമുക്ക് ഈ ഇലയൊക്കെ ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കീറി വെക്കണം. അത് ഏകദേശം ഇത്രയും വലിപ്പം വേണ്ട, ഇത് രണ്ടാക്കാം. അപ്പോൾ ഞാനത് പാലട ഉണ്ടാക്കണേന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശർക്കര ഇട്ടിട്ടും അട ഉണ്ടാക്കും. അതിന് അടപ്രഥമൻ എന്നാണ് പറയുക. ഇത് പാലട.
അപ്പോൾ നമ്മുടെ അരിപ്പൊടിയൊക്കെ ഞാൻ എടുത്തിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റാം. വെള്ളം തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ എടുത്തു വെച്ചേക്കുന്ന അരിപ്പൊടിയിലേക്ക് നമുക്കൊരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെള്ളമൊക്കെ നല്ലപോലെ ചൂടായിട്ട് തിളയ്ക്കാനൊക്കെ ആവുന്നുണ്ട്. ഇത് നല്ലപോലെ വെട്ടി തിളച്ച് വരണം. അതുവരെ നമുക്ക് നമ്മുടെ മാവൊക്കെ റെഡിയാക്കി വയ്ക്കാം അപ്പോഴേക്കും. ഇനി നമ്മുടെ ഈ പൊടിയിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ശ്രദ്ധിച്ച് ഒഴിച്ചോളൂ കേട്ടോ, ഒന്നിച്ചങ്ങോട്ട് ഒഴിക്കണ്ട. എന്നാലും ഒരു ഗ്ലാസ്സൊക്കെ ഒഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ പിന്നെ എന്താ രണ്ട് ലിറ്റർ പാലിനാണ് കേട്ടോ ഞാൻ അട ഉണ്ടാക്കുന്നത്. അത് ഞാൻ പറഞ്ഞില്ലല്ലോ, സോറി, അടയല്ല കേട്ടോ, അട പാലട പായസം വയ്ക്കുന്നത്. രണ്ട് ലിറ്റർ പാലിനുള്ള പായസമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ സാധാരണ അടയ്ക്കൊക്കെ കുഴയ്ക്കുന്ന പാകമായിട്ടുള്ളൂ. നമുക്കിത് പോരാ, കുറച്ചുകൂടി വെള്ളം ചേർക്കണം. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കണേ, പരിചയമില്ലാത്തവർ ഒന്നിച്ചൊഴിച്ച് വെറും പച്ചവെള്ളം പോലെ ആയി പോകരുത്. ആകാം, പക്ഷേ അത്രയും പരിചയം വേണം നമുക്കത് ഉണ്ടാക്കുമ്പോൾ. ഞാൻ നമ്മുടെ മാവ് ദേ ഇതേപോലെയാണ് കലക്കി വെച്ചിരിക്കണേ കേട്ടോ. ഇതിലും കുറച്ചും കൂടെ വെള്ളം ആക്കാമെന്നൊക്കെയാണ് പറയാറ്, അമ്മയൊക്കെ പറയണേക്കാം. തളിച്ച് കൊടുക്കുകയുള്ളൂ അത്രേ. വെള്ളം എടുത്ത് നമ്മൾ തളിക്കില്ലേ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, അതുപോലെ ഇലയിൽ തളിച്ച് കൊടുക്കുകയുള്ളൂ ചെയ്യാന്ന്. പക്ഷേ നമുക്ക് അതുപോലെ ഉണ്ടാക്കി വരുമ്പോൾ എങ്ങനെയാവുമെന്ന് അറിയില്ല. അതുകൊണ്ട് ഞാൻ ഈ പാകത്തിന് നിർത്തിയിട്ടുണ്ട്. ഞാൻ നോക്കാം, ഇതും അങ്ങനെ തളിക്കാൻ പാകത്തിനുള്ളതാണ് കണ്ടോ, ഓരോ തുള്ളിയായിട്ട് അവിടെ ഇവിടെയൊക്കെ വീണോളൂ. നമ്മുടെ വാഴനാരൊക്കെ എടുത്തിട്ട് ഉണങ്ങിയത് ദേ കണ്ടോ, ഇങ്ങനെ കീറി വെച്ചിട്ടുണ്ട് ചെറിയ ചെറിയ വള്ളികളായിട്ട് കേട്ടോ. അതുപോലെ ഇത് നമ്മൾ എന്താ പറയുക, ഇല കീറി എടുക്കുമ്പോൾ വന്ന തണ്ടിൻ്റെ കനം കുറഞ്ഞ ഭാഗമാണ്, അതും നമുക്ക് വള്ളിയായിട്ട് ഉപയോഗിക്കാൻ വേണമെങ്കിൽ. അപ്പോൾ അതുകൂടി റെഡിയാക്കി വെച്ചോളൂ. പിന്നെ ഇല ഒട്ടും കുറച്ച് കണ്ടാൽ കൂട്ടി കണ്ടോളൂ. ഇല ബാക്കിയുണ്ടെങ്കിൽ എന്ത് ചെയ്താലും കുഴപ്പമില്ല, കളയെങ്കിൽ കളയാം, അല്ലെങ്കിൽ പിന്നീട് അട ഉണ്ടാക്കാൻ ഉപയോഗിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം നമ്മൾ അന്നേരം അട എടു ഇല എടുക്കാൻ സമയം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയണത് ഇല കൂടുതൽ കാണണേ കേട്ടോ. നമ്മുടെ വെള്ളമൊക്കെ നല്ലപോലെ വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ പണി നല്ല സ്പീഡിലാകണമെന്ന്. അതെന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് ഞാൻ തുറന്ന് വയ്ക്കട്ടെ. ഞാനിവിടെ ഇല റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഒരെണ്ണം. നമ്മുടെ മാവ് ദേ കണ്ടില്ലേ, ഞാൻ കാണിച്ചു തന്നില്ലേ, ഈ മാവ് ഈ പാകത്തിനാണ് എടുത്തേക്കണത്. ആ മാവ് ഇങ്ങോട്ട് എടുത്തിട്ട് എത്രയുണ്ട് കട്ടി കുറയാമോ അത്രയുണ്ട് കട്ടി കുറഞ്ഞ്, ഇത്രയൊന്നും മാവ് വേണ്ട, തേച്ച് പോയാൽ മതി ഇലയിൽ ഇങ്ങനെ അല്ലേ, വളരെ കനം കുറച്ച് തേക്കുക. ഈ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ തീ ഓഫാക്കുകയോ കുറയ്ക്കുകയോ ചെയ്യരുത്, വെള്ളം തിളച്ചുകൊണ്ട് തന്നെ ഇരിക്കണേ. ഇതിലും കനം കുറയ്ക്കാൻ പറ്റിയ അത്രയും നല്ലത്. ഇനി ഇത് നമുക്കങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് മടക്കാം. മടക്കിയതിന് ശേഷം ഒരു വാഴനാരെടുത്തിട്ട് ഒന്ന് കെട്ടുക.
ഇനി നമ്മളിത് നേരെ തിളച്ച വെള്ളത്തിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ എല്ലാ ഇലയും നമുക്ക് വേഗം വേഗം പരത്തി ഇതിലേക്ക് ഇടാം. നമുക്ക് ഇടുമ്പോൾ ഇല പൊങ്ങി വന്നിട്ടുണ്ടെങ്കിൽ ഒരു ചട്ടകത്തിൻ്റെ തണ്ട് കൊണ്ട് പയ്യെ ഒന്ന് വെള്ളത്തിലേക്ക് താത്തി കൊടുക്കാം കേട്ടോ ഇങ്ങനെ. ഓ ഞാൻ ഒരു കണക്കിൽ എല്ലാം പരത്തി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മുടെ അടയൊക്കെ അങ്ങനെ കിടന്ന് വേവുന്നുണ്ട്. പിന്നെ ഞാൻ ഈ കെട്ട് കെട്ടിയേക്കണത് അഴിഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, വെള്ളത്തിലേക്ക് താണതിന് ശേഷം. അതുകൊണ്ട് അത്ര മുറുക്കി കെട്ടാനൊന്നും നിൽക്കണ്ട, അഴിഞ്ഞു പോയാൽ പൊക്കോട്ടെ. വെള്ളത്തിൽ തിളച്ച വെള്ളത്തിലേക്കല്ലേ നമ്മളിടുന്നത്, അത് താണതിന് ശേഷം പോയെന്ന് വെച്ചിട്ടൊരു കുഴപ്പമൊന്നുമില്ല. അതെ, അപ്പോൾ ഇതിനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കിടന്നിട്ട് നല്ലപോലെ വെന്ത് വരട്ടെ. അതിൻ്റെ ഇലയൊക്കെ ബാക്കിയൊന്നുമില്ല. ദേ ഇതാണ് ആകപ്പാടെ ഉള്ളത്. ഒരു കഷ്ണം കീറിയത് കളഞ്ഞു, പക്ഷേ മാവും തീർന്നു, കറക്റ്റായിട്ടിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഞാൻ ഇല കൂടുതൽ കണ്ടോളൂ കേട്ടോ. ഞാൻ നമ്മുടെ അടയൊക്കെ വെന്ത് വരണത് കാണിച്ചു തരട്ടെ. ഇതേ കണ്ടോ, ഇതിങ്ങനെ വെന്തതൊക്കെ ഈ ഇലയിൽ നിന്ന് വിട്ടിട്ട് അത് വേറെ ഇലയിലായിരിക്കും കണ്ടോ, അത് വിട്ടു പോരും അങ്ങോട്ട്. എന്നിട്ട് ഇത് വെള്ളത്തിലേക്ക് കിടന്ന് തിളച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഈ ഇലയുടെ ഉള്ളിലൊന്നും ഈ മാവ് ഒട്ടും ഇല്ലാണ്ടാവും. എല്ലാ മാവും വെന്ത് വെള്ളത്തിലേക്ക് ചേരും. ആ സമയത്ത് നമുക്ക് അടയെല്ലാം വെന്തെന്ന് ഉറപ്പിച്ചിട്ട് നോക്കാം. അത് എപ്പോഴാണ് വേവണേന്നുള്ളത് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ആദ്യം ഇട്ടതിൻ്റെയൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ, ഒരേ സമയത്ത് തന്നെ ഇടണം. അതുകൊണ്ടാണ് വേഗം വേഗം ഇട്ടത് നമ്മൾ. അപ്പോൾ എല്ലാം ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, പതിനഞ്ച് മിനിറ്റ് അടുക്കായി. നമ്മുടെ അടയൊക്കെ വെന്തിട്ടുണ്ട്. അതെ, ഇലയിൽ നിന്ന് വിട്ടു തന്നെ കണ്ടോ. ഇനി നമ്മൾ തീ ഓഫാക്കാം. അതിന് ശേഷം ഒന്ന് നമുക്കിത് പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കണം. ഇനി ഞാൻ ദേ ഈ ഒരു പാത്രത്തിൽ കുറച്ച് പച്ചവെള്ളം എടുത്ത് വച്ചിട്ടുണ്ട്. നമ്മുടെ ഈ അടയൊക്കെ ഇലയിൽ നിന്ന് അങ്ങോട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി വെള്ളത്തിലേക്ക് ഇറക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ അടയൊക്കെ അതിലേക്ക് വീണോളും. ചൂടുണ്ട്, എന്നാലും നമുക്ക് പയ്യെ അങ്ങോട്ട് വിടർത്തി കൊടുക്കാം. കണ്ടോ, അടയൊക്കെ അതിലേക്ക് വീണു. അതുപോലെ ഓരോന്നെടുത്തിട്ട് പയ്യെ നമുക്ക് ഇതിലേക്ക് വീഴ്ത്തി കൊടുക്കാം. ഏ നമ്മുടെ ഇലയൊക്കെ കണ്ടോ, വീണ്ടും പഴയ പോലെ തന്നെയായി, ഒന്നുമില്ല അതിൻ്റെ ഉള്ളിൽ, വാടിയെന്ന് മാത്രം. പലതിൻ്റെയും കെട്ടെല്ലാം അഴിഞ്ഞു പോയിട്ടുണ്ട്. അതിന് പേടിക്കാനൊന്നുമില്ല. അത് നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഇടണോണ്ട് ഉടനെ അങ്ങോട്ട് വേവുമല്ലോ. അത്രയും കനം കുറച്ചിട്ടല്ലേ നമ്മൾ ഇടണേ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്കിനി ഇനി ഇതെല്ലാം ഞാൻ മാറ്റിയിട്ട് വരാം. അപ്പോൾ ഞാൻ നമ്മുടെ അടയെല്ലാം ഇലയിൽ നിന്ന് വേർപെടുത്തി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തവി കൊണ്ട് ഇതിനെ കോരിയെടുക്കാം.
എന്നിട്ടിത് നേരെ നമുക്ക് ഈ പച്ചവെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇടാം. അതുപോലെ ഇതിലുള്ള അട മുഴുവനും കോരി ആ പച്ചവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വിഷമമെന്നൊക്കെ തോന്നുമായിരിക്കും, പക്ഷേ അത്ര വലിയ പാടൊന്നും ഇല്ല കേട്ടോ. എളുപ്പ പരിപാടി തന്നെയാണ് ഈ അട ഉണ്ടാക്കൽ, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ തിളച്ച് കഴിയുമ്പോൾ സ്പീഡിൽ നമ്മൾ ഒരേ സമയത്ത് അട വെന്തിട്ടുണ്ട്, അതുകൊണ്ട് വേഗം വേഗം അങ്ങോട്ട് പരത്തി ഇടണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ അത്തം പത്ത് രുചി ഇന്ന് തുടങ്ങുകയാണ്. അതിലാദ്യം നമ്മുടെ പാലട പ്രഥമൻ തന്നെ ആവട്ടെ. ഇത്രയും ദിവസം ഇട്ടതും ഓണസദ്യയുടെ വിഭവങ്ങളൊക്കെ തന്നെ, എന്നാലും ഇന്ന് അത്തം തുടങ്ങിയ സ്ഥിതിക്ക് നമുക്ക് അങ്ങനെ പറയാം. അങ്ങനെ നമ്മുടെ അടയെല്ലാം നമ്മൾ കോരി പച്ചവെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കഴുകി എടുക്കണം നമുക്ക്. നമ്മൾ ഈ അടയൊക്കെ കോരി ഇട്ടെങ്കിലും അടിയിൽ ഇത് കുറച്ച് കലങ്ങി കിടപ്പുണ്ടാവും. വെള്ളത്തിലേക്ക് അധികമൊന്നും പോകില്ല കലങ്ങി, എന്നാലും ഇത് പൊട്ടിയായിട്ട് വീണേക്കണുണ്ടോ, ശരിക്കും അട പോലെ തന്നെയല്ലേ ഇതിപ്പോൾ. ഇത് നമുക്കൊരു വേറെ ഒരു ജ്യൂസ് അരിപ്പയിൽ അരിച്ചിട്ട് നമുക്ക് ഇതെടുക്കാം. ഇനി ഇത് നമുക്ക് നമ്മുടെ പച്ചവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഈ പച്ചവെള്ളത്തിൽ നിന്ന് കോരി മാറ്റിയിട്ട് വേറെ പച്ചവെള്ളത്തിലേക്ക് ഇടണം. നമ്മൾ വീണ്ടും കുറച്ച് പച്ചവെള്ളം എടുത്തിട്ടുണ്ട്, അതിലേക്കിട്ട് തണുപ്പിച്ചെടുക്കാം.
ജാം പോലെ ആയാലോ?
ഇനി നമുക്ക് നല്ലതുപോലെ കൈ കൊണ്ട് തിരുമ്മി കഴുകുക. അപ്പോൾ ഈ വലിയ അടിയായിട്ട് കിടക്കണതൊക്കെ പൊടിയാക്കി മാറ്റാം നമുക്ക്. സ്റ്റാർട്ട് ചെയ്തോളൂ. നമ്മൾ ഇത് കഴുകിയെടുക്കാൻ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ കൈ വെച്ച് കഴുകിയെടുക്കുക. അപ്പോൾ എല്ലാം തന്നെ പൊടിയുന്നുണ്ട്. പക്ഷെ ചിലത് നമ്മൾ പരത്തിയപ്പോൾ നമുക്ക് കനം കൂടിയതുണ്ടാവും. അങ്ങനെയുള്ളത് നമുക്കൊരു കാര്യം ചെയ്യാം, ചെറുതായിട്ടിങ്ങനെ മുറിച്ചതിന് ശേഷം അത് ചെറിയ ചെറിയ പീസായിട്ടിങ്ങനെ മുറിച്ചിട്ട് കൊടുക്കാം നമുക്ക് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഓരോന്നേ കാണുള്ളൂ, അത് ഇത്ര പണിയൊന്നുമല്ല നമുക്ക്. അതുകൂടി ഇല്ലെങ്കിൽ വലിയ പീസായിട്ട് കിടക്കും. അടയൊക്കെ ചെറുതായിരിക്കണ്ടേ, ഓട്ടോമാറ്റിക് ചെറുതായതുണ്ട്, അല്ലാണ്ട് കട്ടി കൂടിയത് കൊണ്ട് വലുതായി പോയതുമുണ്ട്. കട്ടി കുറഞ്ഞതാകുമ്പോൾ വിട്ടു വിട്ട് പോകും പെട്ടെന്ന് നമ്മൾ തിരുമ്മി കഴുകുമ്പോൾ. അല്ലാത്തതാണെങ്കിൽ വലുതായിട്ട് കിടക്കുക. അപ്പോൾ അതുകൂടി നമുക്ക് ചെറുതാക്കി എടുക്കാം. ഇനി ഞാനിതെല്ലാം റെഡിയാക്കി എടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ അടയെല്ലാം ഞാൻ റെഡിയാക്കി വച്ചിട്ടുണ്ട്. എന്താ ചെറുതും വലുതുമായിട്ട് അത് പൊടിഞ്ഞു പോയ അടയാണ് ആക്കിടുന്നത്. ഇത് മുറിച്ചിട്ടതൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഒരു ഉരുളി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. നമുക്കൊരു രണ്ട് കവറ് പാല് ആണ് ഇതിലേക്ക് ഞാൻ ഒഴിക്കുന്നത്, ഒരു ലിറ്റർ ആദ്യം. അപ്പോൾ ഇനി ഇത് തിളച്ച് വരട്ടെ. നമ്മുടെ പാലൊക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അട ഞാൻ ഒരു പകുതി എടുത്തിട്ട് നമ്മുടെ പാലിലേക്ക് ഇടാൻ പോവുകയാണ്. അത്രയും മതിയാവുള്ളൂ നമുക്ക്. ഞാനിപ്പോൾ ഒരു അര കിലോ പച്ചരി പൊടിച്ചാണ് ഈ അട ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ പകുതിയാണ് ഞാൻ ഈ അടയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ബാക്കി നമുക്ക് അടച്ച് ഫിറ്റായിട്ടൊരു പാത്രത്തിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഒരു പായസം കൂടി നമുക്ക് ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാൻ രണ്ട് ലിറ്റർ പാലല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇത്രയും അട എടുക്കുന്നത്. നമ്മുടെ പാലൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അട ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ഇത് മതി എന്നുള്ള രീതിയിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഒന്ന് തിളച്ച് കുറുകി വരുമ്പോൾ അറിയാൻ പറ്റും നമുക്കിത്. വേവ് രണ്ടായി പോകുന്നൊന്നും പേടിക്കണ്ട, കാരണം നമ്മൾ ആദ്യമേ വേവിച്ചിട്ടുള്ള അടയല്ലേ, അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല. പാലാണ് കുറുകുന്നത്, ഇനി അട അധികമായിട്ട് വേവാനില്ല. അപ്പോൾ നമുക്ക് പാല് കുറുകി വരുമ്പോൾ ബാക്കി പാല് കൂടി ഒഴിക്കും. ആ സമയത്ത് ഒഴിക്കുന്നതിന് മുമ്പ് നമുക്ക് നോക്കാം ഇനി അട ചേർക്കണോ വേണ്ടതെന്നുള്ളത്. മറ്റേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അടയൊക്കെ ആകുമ്പോൾ നമുക്കറിയാമല്ലോ, ഒരു പാക്കറ്റ് അടയ്ക്ക് ഇത്രയെന്നുണ്ട്, അത് ഉണക്കി റെഡിയാക്കിയൊക്കെ വെച്ചിരിക്കുന്ന അടയാണിത്. നമ്മൾ വീട്ടിലുണ്ടാക്കിയേക്കണതാകുമ്പോൾ അതിൻ്റെ കൃത്യതയില്ല, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയണേ. പക്ഷേ വലിയ വലിയ പാചകക്കാർക്കൊക്കെ അറിയാമായിരിക്കും. എന്തായാലും എനിക്ക് ചിലപ്പോൾ അതിൻ്റെ പകുതി കൂടി വേണ്ടി വരുന്നുള്ളൊരു ധാരണയുണ്ട്. ഞാൻ നോക്കട്ടെ, ഇത് തിളച്ചൊന്ന് കുറുകി വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. നമ്മുടെ പാലട കാണാൻ പറ്റുന്നില്ല അല്ലേ? ഇതിങ്ങനെ ചൂടിൻ്റെ ആവി അടിച്ചിട്ടാണത്. ഇത് കണ്ടോ, പാലെല്ലാം കുറുകി അടയായിട്ട് ഇങ്ങനെ യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അടയിലേക്ക് പാല് പിടിച്ച് വരണം നമുക്ക്, എന്നാലാണ് പാലടയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് പാല് മാത്രം കിടന്ന് കുറുകിയിട്ട് അട ചേർത്താൽ ടേസ്റ്റ് ഉണ്ടാവില്ല. പാലിൽ അട കിടക്കണം, എന്നിട്ട് വേണം പാല് കുറുകാൻ, അപ്പോഴാണ് അതിന് ടേസ്റ്റ് വരിക. അപ്പോൾ ഒന്നുകൂടി കുറുകി വന്നതിന് ശേഷം നമുക്കിനി ഒരു കവറ് പാൽ കൂടി ചേർക്കണം. അത് കഴിഞ്ഞ് നോക്കിയിട്ട് അടുത്ത കവറ് ചേർക്കണോ അട ചേർക്കണോ എന്നൊക്കെ തീരുമാനിക്കാം. അപ്പം നമ്മുടെ ആദ്യത്തെ ഒരു ലിറ്റർ പാലാണ് ഞാൻ ഒഴിച്ച് പറഞ്ഞല്ലോ, അത് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കവറ് പാലും കൂടെ ഞാൻ ഒഴിക്കുകയാണ്. ഇനി നമുക്ക് ഇളക്കാം. അപ്പോൾ വീണ്ടും പായസം നമ്മുടെ ലൂസായിട്ടുണ്ട്. ഉണ്ടോ, അടയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുള്ളൂ. ഇനി നമുക്കിതിലേക്കൊരു നൂറ്റമ്പത് ഗ്രാം പഞ്ചസാര കൂടി ആഡ് ചെയ്യാം. ഇനി നമ്മൾ മാറ്റി വെച്ച അടയുടെ ഒരു പകുതിയും കൂടെ ഞാൻ ചേർക്കുകയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വെച്ചിട്ട് നമുക്ക് ഇത്ര അട അര കിലോ അരിക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു മൂന്ന് ലിറ്റർ പാലിന് തികയുന്നുള്ളതാണ്. അപ്പോൾ അത്രയും പാലിന് അര കിലോ അരി പൊടിച്ചാൽ മതിയാവണം. ഞാൻ ദേ പായസത്തിലേക്ക് ഇട്ടിട്ട് ബാക്കി ഇത്രയും അട വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ശരിക്കും മൂന്ന് ലിറ്റർ പാലിനുള്ള അടയുണ്ട് ഇത്. ഇതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് ലിറ്റർ നല്ല പായസം ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം ഞാൻ എന്തായാലും രണ്ട് ലിറ്ററിനെ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതുകൊണ്ടൊരു അടപ്രഥമൻ എന്ന് പറയില്ലേ, അടപ്രഥമൻ ഉണ്ടാക്കാം. ഈ അട തന്നെ ഉപയോഗിച്ചിട്ട് നമുക്ക് ശർക്കര പാവ് കാച്ചി ഒരു അര കിലോ ശർക്കര മുക്കാൽ കിലോ ശർക്കര ഉണ്ടെങ്കിൽ അത് പാവ് കാച്ചിയല്ല, സോറി, ഉരുക്കിയെടുത്തിട്ട് അരിച്ചെടുത്ത് അതിലേക്ക് ഈ അടയിട്ട് വരട്ടി നെയ്യും ചേർത്ത് വരട്ടിയിട്ട് തേങ്ങയുടെ മൂന്നാം പാല് രണ്ടാം പാല് ഒന്നാം പാല് എന്ന കണക്കിന് ചേർത്ത് നമുക്ക് അടപ്രഥമൻ ഉണ്ടാക്കാൻ പറ്റും. പറ്റുവാണെങ്കിൽ ഞാൻ ഉണ്ടാക്കിയിട്ട് ഇടാം അതും കൂടി. അപ്പം ഇപ്പം നമ്മുടെ പാലട കണ്ടോ. ഇനിയിപ്പോൾ ഇതും തിളച്ച് പഞ്ചസാരയൊക്കെ ആയിട്ട് യോജിച്ചിങ്ങനെ കുറുകി വരും. ആ സമയത്ത് ഇനി ഒരു കവറ് പാൽ കൂടെ ഉണ്ടല്ലോ, അത് നമുക്ക് ലാസ്റ്റ് ഒഴിച്ചാൽ മതി. നല്ലപോലെ കുറുകിയതിന് ശേഷം, അതായത് ആ പാലൊഴിച്ച് ഒന്ന് തിളച്ചാൽ മതിയാവും, നമുക്ക് അധികം കുറുകാൻ നിൽക്കണ്ട. അതായിരിക്കണം കറക്റ്റ് പായസത്തിൻ്റെ പാകത്തിലായിരിക്കണം അത് നിൽക്കുന്നത്. ഇതിപ്പോൾ ഇപ്പോൾ ഈ വെള്ളം പോലെ അല്ലേ ഇരിക്കണേ, ഇത് മാറണം. അപ്പോൾ നമ്മുടെ പായസമൊക്കെ റെഡിയായിട്ട് വരുമ്പോഴേക്കും എല്ലാവരും ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. പിന്നെ പായസമെല്ലാം ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നമുക്ക് അഭിപ്രായങ്ങളുടെ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ ഓരോ ലൈക്കുകളും തന്ന് നമ്മുടെ ചാനലിനെ പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ ഈ പാലിപ്പോൾ മൂന്നാമത്തെ കവറ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇതിനി ഇതുകൂടി തിളച്ചിങ്ങനെ ഒന്ന് കുറുകി വരട്ടെ. അപ്പോഴേക്കും പഞ്ചസാരയും നമ്മുടെ അടയിലേക്ക് യോജിച്ച് വരണം, എന്നാലേ ഇത് ടേസ്റ്റ് പൂർത്തിയാവുള്ളൂ. പിന്നെ പഞ്ചസാരയുടെ അളവ് ഞാൻ പറഞ്ഞെങ്കിലും ഓരോരുത്തരുടെയും മധുരത്തിൻ്റെ ടേസ്റ്റിൻ്റെയൊക്കെ അനുസരിച്ചിട്ടൊക്കെ ചേർക്കണം കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ എത്തിയല്ലോ അല്ലേ? ലൈക്ക്, കമൻറ്റുകളൊക്കെ അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചല്ലോ. ഇനി നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞു തരാം. ഈ ഇതിന് നമ്മുടെ പാലടയ്ക്ക് ടേസ്റ്റ് കൂട്ടാനുള്ള ഒരു മാർഗമുണ്ട്, അതുകൂടി നമ്മൾ ഇതിന് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ആദ്യമേ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, അത് പറയാൻ വിട്ടുപോയി. അതാണ് നെയ്യ് ഒഴിച്ചോളൂ ആദ്യം തന്നെ, അപ്പോൾ ചോട്ടി പിടിക്കുന്ന പ്രശ്നം വന്നില്ല. പിന്നെ ഫുള്ള് ഫ്ലെയിമിൽ നമുക്കിത് വേവിക്കണ്ട, മീഡിയത്തിൽ കിടന്ന് വെന്താൽ മതി. പിന്നെ ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ടല്ലോ, ഒരു തവി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പായസം തിളച്ച് പോവില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ ചട്ടകമുണ്ട്, ഇത്രയും ചെറിയ ഉരുളയായതുകൊണ്ട് ഞാൻ വലിയ ചട്ടകം എടുക്കാത്തതാണ്, ചെറിയ തവി എടുത്തു എന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ പാലട നമ്മൾ സദ്യക്കൊക്കെ കുടിക്കുമ്പോൾ കണ്ടിട്ടുണ്ടല്ലോ എല്ലാവരും, അതിലൊരു ഏലക്കായോ മുന്തിരിയോ കാഷ്യൂ നട്ട്സോ ഒന്നും ഇടില്ല. നമ്മുടെ യഥാർത്ഥ സദ്യയുടെ പാലട പായസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. അത് നല്ല ഭംഗിയുള്ള കളറിലിങ്ങനെ ഇരിക്കുന്നുണ്ടാവും, നല്ല ക്രീമിഷ് കളറ് ആയിട്ട്. അത് നമ്മൾ ഈ പാല് കിടന്ന് വെന്ത് വെന്ത് വരുന്ന കളറാണത്. ഇനിയും അത് നിങ്ങൾക്ക് പെട്ടെന്നൊക്കെ വറ്റിച്ചെടുത്തു, ഞങ്ങൾ കുക്കറിൽ വെച്ചു, അല്ലെങ്കിൽ അങ്ങനെ വറ്റാൻ നേരമില്ല, എന്നാൽ പാലടയ്ക്കൊരു ഭംഗിയില്ല വെളുത്തിരിക്കണമെന്നൊക്കെ തോന്നുവാണെങ്കിൽ അതിനുമുണ്ട് നമുക്കൊരു മാർഗം, അതും ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാലടയൊക്കെ നല്ല കുറുകി നല്ല കളറൊക്കെ ഇല്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ സമയത്ത് നമ്മൾ വീണ്ടും ഞാൻ ഇല്ലെങ്കിൽ ഒരു കവറ് പാൽ കൂടെ ചേർക്കുകയാണ്. അത് ചേർത്തില്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇരുന്ന് തണുത്ത് കഴിയുമ്പോൾ കട്ടിയായി പോകും പായസം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു കവറ് പാൽ കൂടി ഇപ്പോൾ ചേർക്കാം.
അപ്പം നമ്മുടെ പാലട ഒന്ന് ചെറുതായിട്ടേ ലൂസായിട്ടുള്ളൂ, നല്ലോണം കുറുകിയ ശേഷം നമ്മൾ ഒഴിച്ചുകൊണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ, എന്നിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മുടെ പായസമൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫാക്കാം നമുക്ക്. ഇനി ഞാൻ പറഞ്ഞ ഇതിന് കളറ് കിട്ടാനുള്ള വഴി, എൻ്റെ പായസത്തിനിപ്പോൾ നല്ല കളറൊക്കെ ഉണ്ട്, ഞാൻ ചേർക്കേണ്ട ആവശ്യമില്ല. എന്നാലും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനത് എന്താ ചെയ്യണമെന്നുള്ളത് കാണിച്ചു തരാം. ഞാൻ ദേ ഇപ്പുറത്തെ അടുപ്പത്ത് ഒരു ചെറിയ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഈ ചീനച്ചട്ടി നമ്മളെപ്പോഴും കടുവറക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ കേട്ടോ, ഇല്ലെങ്കിൽ നമ്മുടെ പായസം പിരിഞ്ഞു പോവുകയെ. അപ്പോൾ നമ്മുടെ ചീനച്ചട്ടിയുടെ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂൺ പഞ്ചസാര ഇതിലേക്കിട്ട് കാരമലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ സംഭവം പിടി കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഇതാണ് പരിപാടി പായസത്തിന് കളറ് കിട്ടാനായിട്ട്. ശരിക്കും വലിയ വലിയ സദ്യകൾക്കൊക്കെ വയ്ക്കുമ്പോൾ അത് പാലിൽ കിടന്ന് അങ്ങോട്ട് വെന്തിട്ട് ആ കളറ് വന്നോളും. അപ്പം ഞാൻ നല്ല കൊഴുപ്പുള്ള പാലായിരുന്നു എൻ്റേത്. മിൽമയുടെയാണ് വാങ്ങിച്ചത്, പക്ഷേ എന്നാലും നല്ല പാ എന്താ പറയുക നെയ്യൊക്കെ ഉള്ള പാലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിന് നല്ല കളറ് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഞാനിത് കൂടി ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ പഞ്ചസാരയൊക്കെ നല്ലപോലെ ഉരുകി ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ പായസത്തിൻ്റെ അളവനുസരിച്ചിട്ട് പഞ്ചസാരയുടെ അളവ് ഇതേമാതിരി ഒഴിക്കുന്നത് കൂട്ടി കൊടുക്കാം കേട്ടോ. തീ ഓഫാക്കി. ഉണ്ടോ, ബ്രൗൺ കളറായില്ലേ? ഇനി ഇത് നമുക്കങ്ങോട്ട് കോരിയിട്ട് നമ്മുടെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ പായസം കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പായസത്തിന് നല്ല കളറ് കിട്ടും. ഞാൻ പറഞ്ഞില്ലേ, ഇതേ പാട കിട്ടിക്കഴിഞ്ഞു പായസം. നല്ല കൊഴുപ്പുള്ള പാലായിരുന്നു അതാ. പിന്നെ ഇനി നമ്മൾ ഇതിന് ടേസ്റ്റ് കൂട്ടാനായിട്ട്, ഇതിപ്പോൾ കാണാനൊരു ഭംഗി കളറൊക്കെയാണ് കിട്ടുക ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ടേസ്റ്റ് കൂട്ടാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം അട ഉണ്ടാക്കാനായിട്ട് എടുത്ത് വെച്ച വാഴയില ഉണ്ടല്ലോ, അതിൽ നിന്ന് ഞാനൊരു വാഴയില എടുത്ത് വെച്ചിരുന്നു. ആ വാഴയില നമുക്കിതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉണ്ടോ, അത്രയേ ഉള്ളൂ കാര്യം. ഇനി നമുക്കിത് ഒന്ന് ആവി അടിച്ച് കേടാവാണ്ടിരിക്കാൻ ഇടയിട്ട് ഇങ്ങനെ അടച്ചും കൊടുക്കാം. അപ്പോൾ കാണിച്ചു ഇത്രയൊന്നേ ഉള്ളൂ. ഇനിയപ്പോൾ അപ്പം നമ്മുടെ പാലട പ്രഥമൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. അപ്പം നമുക്ക് ഇനിയും പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. അതുവരെ ബൈ.